Hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക് കേട്ടോ. കുവൈറ്റിലാണ്, കുവൈറ്റിൽ വന്നിട്ട് ഫസ്റ്റത്തെ ഈദാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈദിനെടുത്ത ഡ്രസ്സാണ്, നമ്മൾ മേക്ക് ഓവർ സംഭവമൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ലൊരു ഷൂ, അതാ ഒരു ഷൂ എടുത്തിട്ടുണ്ട്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ബഗ്ഗി പാൻറ്റ്, പിന്നെ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഈദിന്റെ ഡ്രസ്സ് മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ ഈദായിരുന്നു. ഈദിന് നമ്മൾ അത്യാവശ്യം പിക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇത് കിച്ചണാണ് കേട്ടോ, നമ്മൾ യൂസ് ചെയ്യുന്ന കിച്ചണാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ, ഇതൊക്കെ നിങ്ങൾ മുമ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കുവൈത്തിന്റെ ഏകദേശം നല്ല റോഡ് വ്യൂ കാണാം. താഴത്തൊക്കെ കേട്ടോ, ഏറ്റവും ടോപ്പിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വ്യൂ കാണാം. നല്ല സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വന്നിട്ട് അത്യാവശ്യം മൊത്തത്തിലൊരു വൈറ്റ്നെസ് ആണ്. നമുക്ക് എന്താ പറയുക, ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. പക്ഷേ നമുക്ക് നല്ല രീതിയിൽ ഇവിടെ നോക്കി കാണാം. ക്യാമറ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ കിച്ചണിലാണ്. പിന്നെ ഈദായിട്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ബീച്ചിൽ പോയി ഒന്ന് കറങ്ങി അടിച്ച് വന്ന് കുറച്ച് നേരം ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാൻ നിന്ന്, പിന്നെ വീട്ടിലേക്കും ജാഫർക്കും അതുപോലെ ഒരുപാട് പേർക്ക് വിളിക്കാനൊക്കെ നിന്ന്. മെയിനായിട്ട് തന്നെ കേട്ടോ നമ്മൾ ഫസ്റ്റത്തെ ഈദായി ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇവ നമ്മൾ വീട്ടിലേക്ക് വിളിച്ച് ഫ്രണ്ട്സിനെ വിളിച്ച് അങ്ങനെ റിലേഷനും കാര്യങ്ങളും എല്ലാവരെയും വിളിച്ച് ഈദ് മുബാറക്ക് ആശംസകളൊക്കെ കൊടുത്ത് അതൊക്കെ തന്നെ മെയിനായിട്ടുള്ള പരിപാടികൾ. പള്ളിയിൽ പോയിട്ടോ. ഇവിടെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒരു 5:30 സമയത്ത് അല്ലെങ്കിൽ 5:45 സമയത്ത് സൂര്യന് പെട്ടെന്ന് ഉദിക്കുന്ന ഒരു സ്ഥലങ്ങളാണല്ലോ GCC എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് പെരുന്നാൾ വന്ന് നമ്മൾ ഫസ്റ്റ് ടൈമാണ് പെരുന്നാൾ കൂടുന്നത്. അപ്പോൾ നമുക്ക് വലിയൊരു അനുഭവം തന്നെ. നാട്ടിലൊക്കെ നേരെ അപേക്ഷിച്ച് 7:30, 7 മണി, 8 മണി ആ സമയത്താണ് ഈദ് നമസ്കാരം ഉണ്ടാവല്. നേരെ മറിച്ച് ഇവിടെ നമുക്ക് കിട്ടിയത് 5:45-നാണ്. അടിപൊളിയായിട്ട് ഇന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചിട്ട്. ഏതായാലും നാട്ടിൽ നിന്ന് മാറി നിന്ന ആ ഒരു സങ്കടം ഒഴിച്ചാൽ ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. രാവിലെ ഫുഡ് കഴിച്ചു, പള്ളിയിൽ പോയി, എല്ലാം അടിപൊളിയായിട്ട് നടന്ന് അൽഹംദുലില്ലാ. ഫസ്റ്റത്തെ ഈദാണ്, ഫസ്റ്റത്തെ റമദാൻ കഴിഞ്ഞ്. അപ്പോൾ ഇനിയും ഒരുപാട് പെരുന്നാളും ക്യാമ്പൊക്കെ വരാനുണ്ട്. പക്ഷേ നമ്മളെ ഫസ്റ്റത്തെ അനുഭവങ്ങൾ ഈദ് അതൊക്കെ നമുക്ക് ഏറ്റവും മിസ് ചെയ്യുന്ന നാട്ടിലത്തെ ഫോട്ടോസും സംഭവങ്ങളും കാണുമ്പോഴാണ്. ഈദ് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ. പക്ഷേ അൽഹംദുലില്ലാ കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോയി. വിചാരിച്ചതിലുപരി കാര്യങ്ങളൊക്കെ നടന്ന് നൈസായിരുന്നു. ഒരുപാട് പിക്കും കാര്യങ്ങളൊക്കെ അടിച്ച് ബീച്ചിലൊക്കെ പോയി നൈസായിരുന്നു. പിന്നെ ഫുഡൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്, ഫുഡൊക്കെ കഴിച്ചു, റാഹത്തായി. ഏതായാലും മെയിനായിട്ട് ഇതാ വീട്ടിലേക്ക് വിളിച്ച്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എല്ലാവരും ഇപ്പോൾ ഉറക്കക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് പേര് കിടന്നുറങ്ങാൻ പോയി. ഇപ്പോൾ അവരൊന്നും വീഡിയോയിലിടാനും സംഭവം പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട്. വേറെ ഒന്നുമില്ല, ഈദിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹം. പിന്നെ നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുക്കിംഗ് ഒന്നും വെച്ച് ചെയ്യാനില്ല, കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് മാത്രമേ പറ്റൂ. ഏതായാലും ഇപ്പോൾ നമ്മൾ നാട്ടിലില്ല, ഇവിടെ വെച്ചിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാതിരുന്നിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ പുതിയ തന്നെ എടുത്ത് മൂന്നിപ്പോൾ ഷൂ ആണെങ്കിലും പാൻ്റാണെങ്കിലും ഷർട്ടാണെങ്കിലും ഒക്കെ നമ്മൾ പുതിയ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയാണെങ്കിലും പിന്നെ പെരുന്നാളൊക്കെ ഒരു സുന്നത്തായിട്ടുള്ളൊരു കർമ്മം എന്ന് വെച്ചാൽ പുതിയ ഡ്രസ്സ് ധരിക്കുക എന്നുള്ളത് സുന്നത്താണ് കേട്ടോ. അപ്പോൾ ആ ഒരു സുന്നത്തും അതിലുപരി നമ്മൾ ഫസ്റ്റ് വന്നിട്ടുള്ളതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എടുക്കണ്ടെന്ന് വെച്ചതാണ്. ലാസ്റ്റ് ഒരു നിമിഷം വരെ അല്ലെങ്കിൽ പെരുന്നാൾ തലേന്ന് വരെ ഡ്രസ്സ് എടുക്കണ്ട, നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒന്നോ രണ്ടോ തവണ ഇട്ടാൽ അത് മതി എന്ന് വെച്ചു. പക്ഷേ ആ ഒരു ദിവസം വരുമ്പോൾ നമ്മൾ എടുത്തു കേട്ടോ. അതൊരു പ്രത്യേക തരം ഒരു വികാരം, ഒരു അനുഭൂതിയാണ്. അത് നമ്മളാ സമയമാകുമ്പോൾ എടുക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എടുത്തു പോയി, എനിക്ക് അങ്ങനത്തെ ഒരു മൈൻഡാണ്. അപ്പോൾ പെരുന്നാളാണ് ഒരുപാട് എന്താ പറയുക, നമ്മൾ പെട്ടെന്നാണ് ആ ഒരു ലൈഫിലേക്ക് പോവൽ, അല്ലെങ്കിൽ ആ ഒരു വേരിയേഷനിലേക്ക് നമ്മൾ പോകും കേട്ടോ. അപ്പോൾ പെരുന്നാൾ അങ്ങനെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സമയത്താണ് ഞാൻ കൂടുതൽ തീരുമാനങ്ങൾ എടുക്കൽ. വേണ്ടാന്ന് വെച്ച കാര്യങ്ങൾ പോലും എടുത്തു പോകുന്ന സമയമാണ്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ല രീതിയിൽ റമദാൻ കഴിഞ്ഞു, 30 നോമ്പ് കിട്ടി, അതുപോലെ ഈദ് വന്നു. ഈദ് നല്ല രീതിയിൽ നമ്മൾ ആഘോഷിച്ചു. ഈദ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇവിടെ ഉച്ച സമയമായിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും അടിപൊളിയായി. പിന്നെ ഇതൊക്കെ തന്നെ ബീച്ചിൽ പോയി ബാക്കി കാര്യങ്ങളൊക്കെ നടന്ന് ഒരുപാട് പിക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ അത് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളിങ്ങനെ കാണിക്കാനൊന്നുമില്ല. ബാക്കിയുള്ളവരൊക്കെ കിടന്നുറങ്ങി, അല്ലെങ്കിൽ അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടി ചെയ്യാമായിരുന്നു, അവരൊക്കെ കാണിക്കാമെന്ന് വെച്ചായിരുന്നു. പക്ഷെ അല്ല, പറ്റുമെങ്കിൽ നമ്മളിതിനെ കണ്ടിന്യൂ ആയിട്ട് ഇവരും കൂടി കൂട്ടാം. അപ്പോൾ നൈസായിരിക്കും കേട്ടോ വീഡിയോ. നോക്കട്ടെ.
അങ്ങനെ ഗായ്സ് ഉറങ്ങിപ്പോയിട്ടോ. അങ്ങനെ ആ ഒരു സമയത്ത് വന്ന് കിടന്ന് സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ലായിരുന്നു. പെരുന്നാളൊക്കെ ആയപ്പോൾ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. വന്ന് കിടന്നതേ ഓർമ്മയുള്ളൂ, ഉറങ്ങിപ്പോയി. അപ്പോൾ സമയമൊക്കെ ഏകദേശം തീർന്ന്.
അങ്ങനെ ഗായ്സ് ബാക്കി ഉള്ള സമയം ഉറങ്ങി തീർത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ നമ്മൾ ഒരുപാട് വേറെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, അല്ലെങ്കിൽ വേറെ എല്ലാവരും ഉൾപ്പെടുത്തി ചെയ്യണമെന്ന് വിചാരിച്ചു. എല്ലാവരും ഉറങ്ങിപ്പോയി. സത്യം അതാണ്, ഞാൻ മാത്രമല്ല, എല്ലാവരും ക്ഷീണം കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറങ്ങിപ്പോയി, പിന്നൊന്നും കാണിക്കാനില്ല. ഏതായാലും ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഈദ് സ്പെഷ്യലായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചത്, കാരണം ഫസ്റ്റത്തെ ഈദാണ് നമ്മൾ കുവൈത്തിൽ വന്നിട്ട്. പക്ഷേ നമുക്ക് ഫുള്ളായിട്ട് ചെയ്യാനോ നല്ല രീതിയിൽ ചെയ്യാനോ കഴിഞ്ഞില്ല കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ നാട്ടിലുള്ളതിൽ നമ്മൾ നാട്ടിൽ നിന്ന് കിട്ടുന്ന ആ സന്തോഷം ഒരിക്കലും നമുക്ക് ഇവിടുന്ന് കിട്ടില്ല. പക്ഷേ ഉള്ള സൗകര്യങ്ങളും ഉള്ള സംഭവങ്ങളും വെച്ച് ഹാപ്പിയാക്കാൻ നോക്കാം. കാരണം നമ്മളെ ലൈഫാണ് ഇങ്ങനെ തീർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ള സമയം വെച്ചിട്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് പോകേണ്ടത് നമ്മൾ. അൽഹംദുലില്ലാ, ഒരുപാട് നന്ദി. ഒപ്പം പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.